പേരാമ്പ്ര അനുവധക്കേസിൽ പ്രതി മുജീബ് റഹ്മാനുമായുള്ള തെളിവെടുപ്പ് ഇന്നും തുടരും. കൊലപാതകം നടത്തിയ വാളൂരിലും മോഷ്ടിച്ച സ്വർണം വിറ്റ കൊണ്ടോട്ടിയിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തും. വാളൂരിൽ പ്രതിഷേധത്തിന് സാധ്യതയുള്ളതിനാൽ പോലീസ് സുരക്ഷ ഒരുക്കിയ ശേഷമാകും തെളിവെടുപ്പ്. മുജീബ് ബൈക്ക് മോഷ്ടിച്ച മട്ടന്നൂരിലെത്തിച്ച് ഇന്നലെ തെളിവെടുപ്പ് നടത്തിയിരുന്നു. 4 ദിവസത്തെ കസ്റ്റഡിയിലാണ് മുജീബ്. വിവരങ്ങളുമായി റിയാസ് ചേരുന്നുണ്ട്. റിയാസ്, ഇപ്പോൾ തെളിവെടുപ്പ് എവിടെയാണ് ഇപ്പോൾ തെളിവെടുക്കുന്നത്? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വിദ്യ, ഇന്ന് പ്രധാനമായും മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയിൽ, അതായത് ഈ പ്രതിയായ മുജീബ് അനുവിന്റെ സ്വർണം മോഷ്ടിച്ചതിന് ശേഷം വിൽപ്പന നടത്തിയ ജ്വല്ലറിയിലാണ് തെളിവെടുപ്പ് നടക്കുന്നത്. അത് പ്രധാനമായും അനു ധരിച്ചിരുന്ന താലിമാലയും മോതിരവുമാണ് ഇനിയിപ്പോൾ കണ്ടെത്തേണ്ടത്. അത് ഈ ജ്വല്ലറിയിൽ തന്നെ നൽകിയെന്നാണ് പറയുന്നത്. മുജീബിന്റെ അറസ്റ്റിന് ശേഷം ഈ ജ്വല്ലറിയിൽ തെളിവെടുപ്പ് തുടക്കത്തിൽ നടത്തിയിരുന്നു. അന്ന് ഈ താലിമാലയും മോതിരം ഒഴികെയുള്ള ആഭരണങ്ങളെല്ലാം തന്നെ കണ്ടെത്താൻ പോലീസിന് സാധിച്ചിരുന്നു. അതിന്റെ തുടർച്ചയാണ് ഇപ്പോൾ തെളിവെടുപ്പ് നടക്കുന്നത്. ഇനിയിപ്പോൾ ഇത് നടന്ന സ്ഥലം, വാളൂരിലെ കൊലപാതകം നടന്ന സ്ഥലത്ത് പ്രതിയുമായി തെളിവെടുക്കേണ്ടതുണ്ട്. അത് അടുത്ത ദിവസമായിരിക്കും ഉണ്ടാവുക. കാരണം പ്രത്യേകിച്ച് ഈ അനുവിന്റെ കൊലപാതകത്തിന് ശേഷം പ്രതി മുജീബ് റഹ്മാനെതിരെ വലിയ ജനരോഷമാണ് ഉയരുന്നത്. ആ ജനരോഷം കാരണം കനത്ത സുരക്ഷ അനിവാര്യമാണ് എന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് ആ സുരക്ഷാ സന്നാഹം ഒരുക്കിയതിനു ശേഷമായിരിക്കും ഈ കൊലപാതകം നടന്ന പ്രദേശത്ത് പ്രതിയുമായി തെളിവെടുപ്പ് നടത്തുക. ഇന്നലെ മട്ടന്നൂർ കൊളോളത്തെത്തി പ്രതി ഈ കൃത്യം നടത്താൻ ഉപയോഗിച്ച ബൈക്ക് മോഷ്ടിച്ച സ്ഥലത്ത് അതായത് പോലീസ് തെളിവെടുപ്പ് നടത്തിയിരുന്നു. മോഷണത്തിന്റെ രീതിയെല്ലാം തന്നെ പ്രതി പോലീസിന് കാണിച്ചു കൊടുത്തിരുന്നു. എന്തായാലും കുറ്റം ചെയ്തത് താനാണെന്ന് പ്രതി പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ എന്തിന് കുറ്റം ചെയ്തു എന്നത് സംബന്ധിച്ച കാര്യങ്ങൾ ഇപ്പോഴും പ്രതി പോലീസിനോട് സമ്മതിച്ചിട്ടില്ല. അത് കൂടി അറിയേണ്ടതുണ്ട്. അതിനായി വിശദമായ ചോദ്യം ചെയ്യൽ കൂടി ഇതിന്റെ ഭാഗമായി നടക്കും. വിദ്യ.
ശരി റിയാസ്, പേരാമ്പ്ര അനു കൊലക്കേസുമായി ബന്ധപ്പെട്ട് പ്രതി മുഹമ്മദ് മുജീദിനെ തെളിവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു റിയാസ് KMR.